കക്കാട് ജംഗ്ഷൻ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികളടക്കം 15ഓളം പേർക്ക് പരിക്ക്. സ്ത്രീക്ക് നട്ടെല്ലിന് സാരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. പ്രദേശത്ത് അശാസ്ത്രീയമായ ഡിവൈഡർ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
തൃശൂർ കോഴിക്കോട് പാതയിൽ കക്കാട് ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് അപകടമുണ്ടായത്. എതിർദിശകളിൽ സഞ്ചരിച്ച സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. 15ഓളം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റവരിൽ കൂടുതലും സ്കൂൾ വിദ്യാർത്ഥികളാണ്. ഒരു സ്ത്രീക്ക് നട്ടെല്ലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തൃശൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും മഞ്ചേരിയിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്ക് വരികയായിരുന്ന PTA ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്തെ അശാസ്ത്രീയമായ ഡിവൈഡർ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഡിവൈഡറുകൾ ഉയരം കൂടിയതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാത്തതും പാലത്തിൽ അനധികൃതമായി വാഹനങ്ങൾ നിർത്തിയിടുന്നതുമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
എപ്പോഴും ആക്സിഡന്റ് ആയിക്കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ചിലപ്പോൾ ഈ പാലം വന്നതിന് ശേഷം ഈ ഡിവൈഡറിൻ്റെ അപാകതയാണ് ഇതിന് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഇന്ന് അപകടം വന്നത് വെച്ചാൽ പരപ്പനങ്ങാടി ബസ് കൂരിയാട് ഭാഗത്തുനിന്ന് വരുമ്പോഴുള്ള അറിയാതെ കയറിയതാണ്. അതുപോലെ ലിമിറ്റഡ് നേരെ വന്നു. അപ്പോൾ ഈ പാലത്തുമ്മലുള്ള പാർക്കിങ്ങാണ് ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. പാലത്തുമ്മൽ പാർക്കിംഗ് ചെയ്യേണ്ടത് മറ്റുള്ള വണ്ടികൾ കാണാൻ കഴിയണില്ല. ഇന്നിപ്പോൾ അവിടെ ഒരു ലോറി പാർക്കിംഗ് ചെയ്തിരുന്നത്, അതുകൊണ്ടാണ് ഇന്നത്തെ ഈ അപകടത്തിന് കാരണം തന്നെ അതാണ്. പിന്നെ ഈ ഡിവൈഡർ ഹൈറ്റ് കൂടിയത് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഈ ഹൈറ്റ് കൂടിയോണ്ട് ചെറിയ വണ്ടികൾ വരുമ്പോഴേ മറ്റുള്ള ദൂരത്ത് വരുന്ന വണ്ടികൾ കാണാൻ കഴിയുന്നില്ല. ഇതാണ് ഇതിൻ്റെ കാര്യം. ഈ ഡിവൈഡർ ഇവിടുന്ന് മാറ്റിയിട്ട് വേറെ ചെറിയ ഡിവൈഡർ സ്ഥാപിക്കണം, അതാ വേണ്ടിയത്. പിന്നെ അതന്നെ. പിന്നെ അവിടുന്ന് വരുന്ന വണ്ടികൾ കാണാനുള്ളൊരു പാലത്തിൽ പാർക്കിങ് തീർത്തും ഒഴിവാക്കണം, അതാ വേണ്ടി. പാലത്തിൽ ഈ പാർക്കിങ്ങാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
ഡിവൈഡറുകളുടെ അശാസ്ത്രീയത മൂലം പ്രദേശത്ത് അപകടം നിത്യസംഭവമാണ്. ഒരാഴ്ചയ്ക്കിടെ ചെറുതും വലുതുമായ 20ഓളം അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.